കേരളത്തിലെ മെസ്സി വരുന്നുണ്ട്. മെസ്സി വരുന്ന നമ്മുടെ ലോകപ്രശസ്തമായ കളിക്കാരനാണ്. മെസ്സിയുടെ കളി കാണാനൊക്കെ വരുമോ?
അറിയില്ല, അങ്ങനെ എല്ലാവർക്കും പോയി കാണാൻ പറ്റുമോ?
അല്ല, ഇത്രയും ലോകപ്രശസ്തമായ ഒരു കളിക്കാരനല്ലേ?
അപ്പോൾ ശരി തന്നെ, വരുന്ന കളിക്കട്ടെ.
ഈ തിരുമല അനിലിന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ CPM ഉന്നയിക്കുന്നത് ശക്തമായ ഒരു അന്വേഷണം നടത്തിയാൽ പല BJP നേതാക്കളും ഇതിൽ പെടും, അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒരു ഘട്ടത്തിൽ പോലും BJP തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്.
ആ,
അത്തരമൊരു ആശങ്ക BJPക്കുള്ളിലുണ്ടോ?
സംരക്ഷിക്കാനാ എന്ന് പറഞ്ഞാൽ
അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ പോലും ആത്മഹത്യയിലേക്ക് തള്ളിവിടാതിരിക്കാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ പോലും ഇക്കാര്യത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായില്ല. BJP നേതാക്കന്മാർക്ക് പലർക്കും ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നാണ്.
അല്ല, എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ഈ ഇത്തരം വലിയ സാമ്പത്തിക ക്രൈസിസിലാണ് അദ്ദേഹത്തിന് വലിയ മനോവിഷമം ഉണ്ടായിരുന്നു എന്ന് BJP നേതാക്കൾക്ക് അറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ പോലും താങ്ങി നിർത്താൻ BJPയുടെ നേതൃത്വം ശ്രമിച്ചില്ല എന്ന ആക്ഷേപമാണ് CPM മുന്നോട്ട് വെക്കുന്നത്.
CPM എങ്ങനെ പറയാ? CPM നടത്തുന്നത് പോലെയുള്ള തട്ടിപ്പ് ഞങ്ങൾ നടത്തുന്നില്ല. കാരണം CPM എന്ന് പറയുന്ന പാർട്ടി സഹകരണ തട്ടിപ്പിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ് കരുവന്നൂരിൽ. BJP അങ്ങനെ എവിടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയല്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ പല പൊതുസമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും. ആ വിഷയത്തിൽ, ആ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന, ആ കാര്യത്തിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ, അത് നടത്തിക്കൊണ്ടുപോകാൻ ശേഷിയുള്ള ആളുകളാണ്. അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു.
പിന്നെ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങളുടെ ആവശ്യമാണ്, CPMൻ്റെ അല്ല ആവശ്യം. ആവശ്യം ഞങ്ങളാണ് ഉന്നയിക്കുന്നത്. CPMൻ്റെ ഒരു കൗൺസിലറുടെ കൈക്കൂലി കേസ് ഒതുക്കി തീർക്കാനും അത് ജനശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടാനും വേണ്ടി CPM നടത്തിയിട്ടുള്ള പരിശ്രമം, പോലീസിനെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് അനിലിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, ആ ശ്രമമാണ് അവസാനം മരണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
പോലീസിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോലീസ് കേരളത്തിലെ മറ്റ് നിരവധി സഹകരണ സംഘങ്ങളിലുണ്ടായിട്ടുള്ള ഇതിനേക്കാൾ ഭീമമായിട്ടുള്ള ഇവിടെ തട്ടിപ്പ് നടന്നിട്ടില്ല, ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് നടന്ന സ്ഥലങ്ങൾ, ആ തട്ടിപ്പ് നടന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ പോലീസ് അവിടുത്തെ പ്രസിഡന്റുമാരെ വിളിച്ചു വരുത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ മാത്രം പെട്ടെന്ന് വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് എന്തിന്? ആരുടെ താല്പര്യപ്രകാരമാണ്? അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം.
ഈ അവിടെ അന്ന് നടന്ന ഈ ഒരു അന്തരീക്ഷം മോശമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നതിന് പോലീസിന് പങ്കുണ്ടായിരുന്നു.
എവിടെ അന്തരീക്ഷം മോശം?
അന്ന് ആത്മഹത്യ നടന്ന സ്ഥലത്ത് മാധ്യമപ്രവർത്തകർ അടക്കം അക്രമമേറ്റു. അന്ന് അത്തരമൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനകത്ത് പോലീസിന് പങ്കുണ്ടായിരുന്നു.
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതെന്താ എന്താ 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 അവിടെ നടന്നതെന്ന് എനിക്കറിയില്ല.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ എയിംസിന്റെ വിഷയമാണ്. എയിംസ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു. അതേസമയം തന്നെ നമ്മുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന കരമന ജയൻ അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിലടക്കം അന്ന് വാഗ്ദാനം ചെയ്തതാണ് തിരുവനന്തപുരത്ത് വരണമെന്നുള്ളത്. ഇക്കാര്യത്തിൽ BJPക്കുള്ളിൽ ഒരു ഭിന്നതയുണ്ടോ? എയിംസ് എവിടേക്ക് വരണം?
അല്ല, BJP അല്ലല്ല തീരുമാനം എടുക്കുന്നത്. തീരുമാനം എടുക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരുമാണ്. കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എയിംസ് എവിടെ വേണമെന്നുള്ളത് അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. BJP സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് വേണമെന്ന് പറയൂ? നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയോ കൊല്ലത്ത് വേണമെന്നല്ലാതെ നിങ്ങളെന്തൊക്കെ പറയോ? ഇതേപോലെയുള്ള സ്വാഭാവികമല്ലേ അത്?
പക്ഷെ കോഴിക്കോട് കിനാലൂരിൽ കുറച്ച് കാലങ്ങളായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അല്ലാതെ കിനാലൂരുകാർ കാത്തിരിക്കും, അതുപോലെ പാറശാലക്കാർ കാത്തിരിക്കുന്നുണ്ട്, കേരളത്തിലെ നിരവധി സ്ഥലങ്ങളിലെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്.
പക്ഷെ വർഷങ്ങളായിട്ട് ഏത് സമയത്തും ബജറ്റ് വരുമ്പോഴും നമ്മൾ കിനാലൂർ ഒരു എയിംസ്, അതാണ് നമ്മുടെ.
അല്ല, അത് നമ്മളല്ല. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ ഞാനിപ്പോൾ ഇവിടെ ജില്ലയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനൊരു പറയാനൊരു സ്ഥലം ഉണ്ടാവും,
14 ജില്ലാ പ്രസിഡന്റ് വരും, 14 പോയി.
അത് പറയല്ലോ, അത് സ്വാഭാവികമല്ലേ. പൊതുപ്രവർത്തകരെല്ലാവരും അവരവരുടെ പ്രദേശത്തിൻ്റെ വികസനം ആഗ്രഹിക്കും, അതിലൊരു തെറ്റുമില്ല.
മറ്റൊന്ന്, നമ്മളെ ഈ സമീപകാലത്തുണ്ടായ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടാണ് NSSന്റെ ഇക്കാര്യത്തിലൊരു നിലപാട് മാറ്റം. അത് ഏതെങ്കിലും തരത്തിൽ ഒരു വോട്ടിനെ അടക്കം ബാധിക്കുമെന്ന് ആശങ്കയുണ്ടോ BJP?
അല്ല, NSSൻ്റെ നിലപാട് മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. NSS
ഇടത്തേക്ക് ചേർന്നാണ് NSS പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സർക്കാർ ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളത് NSSന്റെ ജനറൽ സെക്രട്ടറിയാണ് പറഞ്ഞത്.
അല്ല എന്ന് നിങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് അല്ല, ഒരു കാര്യം, ഈ കാര്യത്തിൽ കേരള സർക്കാർ ഏതെങ്കിലും തരത്തിൽ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ യുവതീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി സ്റ്റേ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റേ ചെയ്യാത്ത സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് പുതിയ സത്യവാങ്മൂലം നൽകുമോ? ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം കേരള ഗവൺമെൻറ്. കേരള ഗവൺമെൻറ്റും കേരള സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകളും അവരുടെ നിലപാട് മാറിയിട്ടുണ്ടോ എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ? പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സർക്കാരിനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ജനങ്ങൾ വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല, പക്ഷേ പരസ്യമായിട്ട് സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഒന്ന്. രണ്ടാമത്, NSSൻ്റെ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് ആ കാലത്ത് എടുത്തിട്ടുള്ള കേസുകൾ, ആ കേസുകൾ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല.
അപ്പോൾ സർക്കാരിൻ്റെ നിലപാടിൽ എന്ത് മാറ്റം വന്നിരിക്കുന്നത്?
ഓർക്കേണ്ടത് NSS general secretary അല്ലേ? NSSന്റെ ജനറൽ സെക്രട്ടറി അല്ലേ ഇതൊക്കെ ഓർക്കേണ്ടത്?
അല്ല, ഞാൻ പറയുന്നത് അദ്ദേഹം വളരെ ബഹുമാന്യനായിട്ടുള്ള വ്യക്തിയാണ്, അക്കാര്യത്തിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും തർക്കവും ഇല്ല. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതുവരെ ബോധ്യമായിട്ടില്ല. കാരണം കേസ് പിൻവലിച്ചിട്ടില്ല, അതോടൊപ്പം ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാട് മാറ്റിയതായിട്ട് പറഞ്ഞിട്ടില്ല. സർക്കാർ യുവതീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ കോടതിയിൽ പുതിയ സത്യവാങ്മൂലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എപ്പോൾ കൊടുക്കും? ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചാൽ, ഞാൻ ആവർത്തിച്ച് പറയാണ്, പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക. നിലപാട് വ്യക്തമാക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് പറയണം. അപ്പോഴാണ് നിലപാട് വ്യക്തം മാറി എന്നറിയാൻ പറ്റുക.
CONGRESS ഇപ്പോൾ NSS നേതൃത്വത്തെ നേരിൽ കണ്ട് ഒരു അനുനയ നീക്കത്തിലേക്ക് പോകാൻ പോകുന്നു. BJP അത്തരമൊരു നീക്കം നടന്നു.
അല്ല, അങ്ങനെയല്ല, എനിക്കറിയില്ല CONGRESS നീക്ക് എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് എനിക്കറിയില്ലല്ലോ.
കാരണം എന്താണ് ശബരിമലയിൽ സംഭവിച്ചത്?
CONGRESS എന്തൊക്കെ ചെയ്യും ചെയ്യില്ല എന്നുള്ളത് നിങ്ങൾ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത്. നേരത്തെ രാവിലെ എന്നോട് ഒരാളെ ചോദിച്ചത് CONGRESS ജനങ്ങളെ കബളിപ്പിക്കുകയല്ലെന്ന്. CONGRESS ഇൻ്റെ കാര്യം ഞാനെങ്ങനെ അഭിപ്രായം പറയും?
അല്ല, ഇക്കാര്യത്തിലെ ഒരു തൽസ്ഥിതി എന്താണെന്നും അതുപോലെ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നും ഇവിടുത്തെ അവസ്ഥ എന്താണെന്നും NSS നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ BJP തയ്യാറാകുമോ?
അല്ല, ഞങ്ങൾ NSSനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. NSSന് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടാവുമല്ലോ.
പക്ഷേ
കാരണം നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത NSS നേതാക്കന്മാർക്കെതിരായിട്ട് കേസുണ്ട്. ആ കേസ് പിൻവലിച്ചിട്ടില്ല.
ആ കേസ് പിൻവലിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജനറൽ സെക്രട്ടറി പറയുന്നത് ഈ ഇക്കാര്യത്തിൽ സർക്കാർ എടുത്ത നിലപാട് ശരിയാണ് എന്നുള്ളതാണ്.
അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ആ നിലപാട് എന്താണെന്ന്. സർക്കാർ ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത ആളുകൾക്കെതിരായിട്ടെടുത്ത കേസുകൾ പിൻവലിക്കണം. രണ്ട്, യുവതീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ കോടതിയിൽ കൊടുത്തിട്ടുള്ള നേരത്തെയുള്ള സത്യവാങ്മൂലം സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്, ആ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ ആ മാറിയ നിലപാട് പുതിയ സത്യവാങ്മൂലമായിട്ട് കൊടുക്കണം. അത് സർക്കാർ പ്രഖ്യാപിക്കണം.
ചേട്ടാ, സംസ്ഥാന അധ്യക്ഷന് നേരെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പരാതി നൽകിയിട്ടുണ്ട്.
മുരളിയേട്ടാ, ഒപ്പം തന്നെ BJPയുടെ മുൻ അധ്യക്ഷൻ,
ഇതൊക്കെ കൊടുത്തോട്ടെ.
BJPയുടെ മുൻ അധ്യക്ഷൻ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലാണ്. ഈ സമയത്ത് ഈ ശബരിമല അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി ആണെങ്കിലും ജെൻഡർ ഈക്വാലിറ്റിയുടെ കാര്യത്തിൽ അത് ഒരു പ്രശ്നവും വരുന്നില്ല. അവിടെ സ്ത്രീ പ്രവേശനം ആകാം, ചെയ്യണം എന്ന് ക്ഷമിക്കണം, കെ സുരേന്ദ്രന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലാണ്. അതിപ്പോ ചർച്ചയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ.
അതെയോ? ചർച്ച
അത് ആ നിലപാട് തിരുത്താൻ ചേട്ടാ, ഞാനതാ പറഞ്ഞേ, BJPയുടെ മുൻ അധ്യക്ഷനാണ് അത് ഇട്ടത് 8 കൊല്ലം മുമ്പ്.
BJPയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. അതായത് ഓരോ കാലഘട്ടത്തിൽ ആ സമയത്തുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാവും. BJP കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ആചാര സംരക്ഷണം ഉണ്ടാകണം എന്നുള്ളതാണ്. ജനങ്ങളോടൊപ്പമാണ് BJP.
RSSന്റെ നിലപാട് ചേട്ടൻ ഇപ്പൊ തള്ളിപ്പറയുകയാണ്.
RSS ഇതേ നിലപാടാണ്. RSS ആദ്യം പറഞ്ഞു.
നിങ്ങൾ RSSൻ്റെ ആരാ? നിങ്ങൾ RSSൻ്റെ എന്തോ ഭാരവാഹിത്വം?
അല്ല, എനിക്കൊരു പരാതിയുമില്ല.
പിന്നെ ഇങ്ങനെ RSSൻ്റെ നിലപാട് നിങ്ങൾക്കറിയാം.
RSSന് പരസ്യമായിട്ടുണ്ടല്ലോ, പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, അല്ലല്ലല്ല, പബ്ലിക് ഡൊമൈനിൽ എന്താണെന്ന് എനിക്കും അറിയാലോ.
മുരളിയേട്ട, പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെയാണ് ചേട്ടൻ തന്നെ പറ.
എനിക്കൊരു അറിയാൻ പാടില്ല, നിങ്ങൾക്കറിയാവുള്ളൂ എന്നാണ്.
ഒബ്സർവറിൽ തന്നെ RSSന്റെ നിലപാട് ആദ്യമായി പറഞ്ഞത് ഞാൻ കൈരളി ടിവിയുടെ റിപ്പോർട്ടറാണ്
നിങ്ങളെ ഏത് ചാനലിനെ പ്രതികരിച്ചിട്ടാ? അപ്പം പിന്നെ സ്വാഭാവികമായും അല്ല, കൈരളി TVയുടെ റിപ്പോർട്ടർക്ക് പല കാര്യങ്ങളിലും സംശയങ്ങളുണ്ടാവും.
ചേട്ടാ. ദയവ് ചെയ്ത് സുരേഷ് ഗോപിയും
ആ സംശയങ്ങൾ അല്ലല്ല സുരേഷ് ഗോപി ഒന്നല്ല, അതായത് കൈരളി അല്ലല്ല കൈരളി ചാനൽ, കൈരളി ഞാൻ ചോദിക്കട്ടെ, MV Govindan മാഷുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ഞാൻ കാണിക്കണോ?
അങ്ങനെ ആവരുത്. ഒരു കാര്യം പറ.
MV Govindan പറഞ്ഞത് ചാനലുകളോടെന്താ പറഞ്ഞ് നിങ്ങളൊക്കെ പച്ചക്കള്ളം പറയുന്നവരാണെന്ന്. അപ്പോൾ MV Govindan പച്ചക്കള്ളം പറയുന്നവരാണ് എന്ന് ചാനലുകളോട് പറയുമ്പോൾ അതിനെക്കുറിച്ച് ആർക്കും പരാതിയില്ല.
മുരളിയേട്ടൻ സാധാരണ സാധാരണ പറയുന്നതാണ്, അതുകൊണ്ടാ ചോദിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് പറയാം, ഞാൻ എൻ്റെ കാര്യം എന്നെ പുകഴ്ത്തണ്ട. ഞാൻ BJPയുടെ എന്നെ പുകഴ്ത്തി കുഴി ചാടിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ 10-45 കൊല്ലമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. അതുകൊണ്ട് കൈരളി ചാനൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും നമുക്കെല്ലാവർക്കും അറിയില്ലേ. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുന്നത്, നിങ്ങൾ കൈരളി ചാനലിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാൻ നിങ്ങൾക്കൊരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്.
കണ്ണടച്ചിട്ട് പറയരുത്. ഞാൻ പറഞ്ഞ RSSന്റെ നിലപാടാ ഞാൻ പറഞ്ഞത്. ചേട്ടാ, അത് അല്ലെന്ന് പറയാൻ പറ്റുമോ?
അത് നിങ്ങൾ നിറവേറ്റിക്കോ. എനിക്കതിൻ്റെ കൂട്ട് നിൽക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലേക്ക് കടക്കാനാണോ നിലവിൽ BJP? ഒരു സംസ്ഥാന സമിതി യോഗം അടക്കം അടുത്ത ചേരാൻ പോകുന്നു.
അത് വരട്ടെ, നാളെ സംസ്ഥാന സമിതി കഴിഞ്ഞിട്ട് നമുക്ക് പറയാലോ.
തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്.
ആ സംസ്ഥാന സമിതി ഇപ്പോഴേ സംസ്ഥാന സമിതിയുടെ കാര്യമൊക്കെ
അല്ല, BJP ഒരുങ്ങി തന്നെ മുന്നോട്ട് പോവുകയാണ്.
BJP panchayat തെരഞ്ഞെടുപ്പ് നടക്കാൻ 2 മാസം ബാക്കിയിരിക്കുമ്പോൾ വോട്ടർ പട്ടിക പുതുക്കുന്നു. അതിലൊക്കെ BJP സജീവമായിട്ട് പങ്കാളികളാവുമല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ
ദേശീയ അധ്യക്ഷൻ തന്നെ നേരിട്ടെത്തുകയാണ്. വലിയൊരു മുന്നേറ്റം.
തീർച്ചയായിട്ടും ഉണ്ടാവും.